നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും നന്മ നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Yet he is an honourable man എന്ന് ജൂലിയസ് സീസറിനെ കുറിച്ച് ബ്രൂട്ടസ് പറഞ്ഞതുപോലെ, മാർക്ക് ആന്റണി പറഞ്ഞതുപോലെ, അഥവാ ഷേക്സ്പിയർ ഇവരെ കൊണ്ടെല്ലാം പറയിപ്പിച്ചതുപോലെ വളരെ ആദരണീയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് പെരുന്ന ആസ്ഥാനമായിട്ട് kerala ത്തിലെ എൻ എസ് എസ് പ്രസ്ഥാനത്തെ ഭരിക്കുന്ന ഭരിക്കുന്ന ശ്രീ ജി സുകുമാരൻ നായർ. സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്ന് ക്രിസ്മസ് ദിനവുമായിട്ട് അദ്ദേഹത്തിൻ്റെ ധനാത്മകമായിട്ടുള്ള ഗുണങ്ങളെപ്പറ്റി മാത്രം നമുക്ക് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. അതായത് അദ്ദേഹം എൻ എസ് എസിനോട് കൂറുള്ള വ്യക്തി തന്നെയാണ്, മന്നത്ത് പത്മനാഭനോട് കൂറുള്ള വ്യക്തി തന്നെയാണ്, സമുദായത്തിൻ്റെ ഉത്കർഷത്തിന് വേണ്ടി ആഗ്രഹമുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലും ചിലപ്പോൾ ചെയ്തികളിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കാം, ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്നതുപോലെ തന്നെ. ദുഷ്ടലാക്കോ ലാക്കോടുകൂടിയായിരിക്കണം അതെന്നൊന്ന് നിർ നമ്മൾ വിചാരിക്കേണ്ടതില്ല. നല്ല നല്ല രീതിയിൽ തന്നെ കാണുക. അദ്ദേഹം എന്ന വ്യക്തിയോട് നമുക്കൊരു വിധ വിരോധവുമില്ല. പക്ഷേ നിലപാടുകൾ ചിലപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ട്, അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. വ്യക്തിപരമായിട്ട് N S S N S എസിനോടോ അല്ലെങ്കിൽ ജി സുകുമാരൻ നായരോടോ എന്തെങ്കിലും നമുക്ക് വിരോധമില്ല. എന്തെങ്കിലും കാര്യം സാധിക്കാൻ ആ പെരുന്നയിലെ തിണ്ണ നിരങ്ങാൻ പോയിട്ടുമില്ലാത്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ആ കാര്യത്തിലെ മനസാക്ഷിയോട് യോജിച്ചുകൊണ്ട് തന്നെ മനസാക്ഷിയോട് നൂറ് ശതമാനം തന്നെ നീതി പുലർത്തിക്കൊണ്ട് എനിക്ക് പറയാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ kerala ത്തിലെ ശബരിമലയിലെ അതുപോലെ തന്നെ സമാനമായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ എല്ലാം അവസ്ഥ ഏതാണ്ട് നാറാണക്കല്ല് വെച്ചതുപോലായി തീർന്ന ഒരു സന്ദർഭത്തിലാണ്. നാറാണക്കല്ലെന്ന് പറയുമ്പോൾ സംഭാവനകൾ ധാരാളമായിട്ട് വന്നൊഴുകുന്നുണ്ട്. പക്ഷേ അതിനൊന്നും അക്കൗണ്ടബിലിറ്റി ഇല്ല, കണക്കില്ല, അതിന് യാതൊരു വിധമായ വെരിഫിക്കേഷൻ ഇല്ല, ഓഡിറ്റിംഗ് ഇല്ല, നാനാവിധമായിട്ട് പോകുന്നു എന്നുള്ളതാണ്. കടൽ കള്ളന്മാർ, അതിനുമപ്പുറം കടൽ കടത്തുന്ന കള്ളന്മാർ ഒക്കെ കൂടി ചേർന്ന് അത് ക്ഷേത്രങ്ങളെ അവയുടെ സമ്പത്തുകളെ വലിയൊരു പതനത്തിൽ എത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശരിയായ വിധത്തിലുള്ള ഓഡിറ്റിംഗ് നടത്തി ക്ഷേത്ര ദേവസ്വം സ്വത്തുക്കൾ കണ്ടെത്തിയതാണ്. പക്ഷേ അതാരും ചിന്തിക്കുന്നില്ല. അത് മുഴുവൻ അന്യാധാന അന്യാധീനപ്പെട്ടു പോയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനു പുറമെയാണ് ക്ഷേത്രങ്ങൾക്കുള്ളിലെ വിഗ്രഹങ്ങൾ അടിച്ചു മാറ്റുക, വിഗ്രഹത്തിൻ്റെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റുക, അതിനെ വ്യാജമായിട്ട് ചെമ്പെന്ന് അറിയിച്ചുകൊണ്ട് ഉള്ള രേഖകൾ സൃഷ്ടിക്കുക, കൃത്രിമ രേഖകൾ സൃഷ്ടിക്കുക, പലയിടങ്ങളിൽ കൈമാറി കൈമാറി പോയി എന്നുള്ളതിൻ്റെ തെളിവുകളെല്ലാം ലഭിക്കുക, രേഖാമൂലം തന്നെ ലഭിക്കുക, പ്രതികൾ തന്നെ സമ്മതിക്കുക, എന്നിട്ടും ആ തൊണ്ടി മുല മുതലിൻ്റെ ഒരംശം പോലും കിട്ടാതിരിക്കുക. അതുപോലെ തന്നെ സുഭാഷ് കപൂറിൻ്റെ മോഡലിൽ ഡി മണി എന്ന് പറയുന്ന ഒരാൾ തന്നെ ഇവിടെ നിന്ന് kerala ത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്ന് ധാരാളമായിട്ട് മോഷണം പോകുന്നുണ്ട്, അതിന് വലിയൊരു സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ കോക്കസ് അല്ലെങ്കിൽ കാർട്ടൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുക. ഇത് പറഞ്ഞത് മറ്റാരും, അഞ്ഞൂറ് കോടിയുടെ ഏർപ്പാടിൻ്റെ കാര്യം പറഞ്ഞത് മറ്റാരുമല്ല, എൻ എസ് എസുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന രമേശ് ചെന്നിത്തല തന്നെയാണ്. ദുരുദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അദ്ദേഹം പറയുന്നത്, കിട്ടിയ വിവരങ്ങൾ ഇത് പങ്കുവച്ചിട്ടുണ്ട് എസ് ഐ ടിയുമായിട്ട്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അത്രയെങ്കിലും പ്രതികരിച്ചു. അതുപോലെ വി ഡി സതീശൻ പറഞ്ഞു, ക്ലിഫ് ഹൗസിലെ ക്ലിഫ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഉന്നതരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാർ എസ് ഐ ടിയെ അടിച്ചമർത്താൻ വേണ്ടി നിരന്തരം കൊട്ടുവടി പോലെ പ്രവർത്തിക്കുകയാണ്, അടിച്ചമർത്തിക്കൊണ്ടിരിക്കുക. എപ്പോഴൊന്ന് പൊങ്ങാൻ തുടങ്ങിയാലും തലയ്ക്കൊരടി, അത് മണ്ണിലോട്ട് താണു പോവുക. അതുകൊണ്ടാണ് അന്വേഷണം മുകളിലോട്ട് എത്താതെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, കീഴോട്ട് കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഭൂമിക്കടിയിലേക്ക്. അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, വിസ്മൃതമായിക്കൊണ്ടിരിക്കുകയാണ് അന്വേഷണം തന്നെ. ഇത് തന്നെ ജസ്റ്റിസ് ആയിട്ടുള്ള ബഹാവുദ്ദീൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് മടിക്കുന്നത് മുകളിലുള്ളവരെ അന്വേഷിക്കാൻ, അവരെ അറസ്റ്റ് ചെയ്യാൻ മടിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചിട്ടിപ്പോൾ നാല് ദിവസമായി, ഇതുവരെ യാതൊരു പ്രതികരണവും എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ പ്രതികരിക്കുമ്പോൾ ബഹാവുദ്ദീൻ എന്ന് പറയുന്ന ഹിന്ദു അല്ലാത്ത, നായർ പോലുമല്ലാത്ത ഒരാൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ തീർച്ചയായിട്ടും ജി സുകുമാരൻ നായരിൽ നിന്നൊരു പ്രതികരണം വരേണ്ടതല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം. എന്താണ് അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, അതിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാണ് ചോദ്യം. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല? അദ്ദേഹം ആദ്യം പ്രതികരിച്ചിരുന്നല്ലോ, ആഗോള സംഗമത്തിൽ പോയിക്കൊണ്ട് അവിടെ സംഗീത് കുമാറിനെ അയച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചുവല്ലോ അതിനനുകൂലമായിട്ട്. ഒരുപക്ഷേ കണിച്ചുകുളങ്ങരയിലെ ആൾക്ക് കിട്ടിയതുപോലെ കാറിലിരുത്തി കൊണ്ടുപോയ പോകുന്ന ഒരു ആതിഥ്യമൊന്നും അദ്ദേഹത്തിന് കിട്ടിയില്ലായിരിക്കാം. പക്ഷെ സദസ്സിലെ വെള്ളാപ്പള്ളി നടേശനോടൊപ്പം തന്നെ സംഗീത് കുമാറും ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടതാണല്ലോ. കസേരകൾ ഒഴിഞ്ഞു കിടന്നെങ്കിലും ആ സ്റ്റേജിലുള്ള വേദിയിലുള്ള കസേരകളൊക്കെ നിറഞ്ഞു തന്നെയാണല്ലോ കിടന്നിരുന്നത്.
അപ്പോൾ എന്തുകൊണ്ട് അന്ന് സുകുമാരൻ നായർ പറഞ്ഞത് എസ് ഐ ടി അന്വേഷണമൊക്കെ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ട്, അതിനെതിരെ പ്രതികരിക്കുന്നവർ പറയുന്നത് രാഷ്ട്രീയമാണ്. ആവർത്തിക്കുന്നു ഞാൻ, അതിനെതിരെ പറയുന്നതെല്ലാം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം. ഇപ്പം എന്തായി? കോടതി പറഞ്ഞിരിക്കുന്നു, ബഹാവുദ്ദീൻ, ജസ്റ്റിസ് ബഹാവുദ്ദീന്, ബഹുമാന്യനായ ജസ്റ്റിസിന്, ബഹുമാന്യമായ കോടതിക്ക് രാഷ്ട്രീയമുണ്ടോ? ഉണ്ടായിട്ടാണോ അവർ പറയുന്നത്? സുഭാഷ് കപൂർ കപൂറിൻ്റെ മോഡലിൽ ഇവിടെ മോഷണം നടന്നു എന്ന് പറയുമ്പോൾ ദണ്ണം ഉണ്ടായിട്ടാണ് കോടതി പറയുന്നത്. ആ ദണ്ണം അവരുടെ ആരാ ഒരു ന്യൂനപക്ഷത്തിൻ്റെ ആരാധനയല്ല അല്ല കോടതിക്ക്. പക്ഷേ ഏതെങ്കിലും പക്ഷം പിടിച്ചുള്ള ആരാധനകളില്ല, പക്ഷം പിടിച്ചുള്ള സത്യങ്ങളില്ല. മുഖം നോക്കാതെയാണ് കോടതി പറഞ്ഞത്. ഇവിടെ നടക്കുന്നത് ശരിക്കും അന്വേഷണത്തിൻ്റെ പശ്ചാത്ഗമനമാണ്, താഴോട്ടിറക്കമാണ്. കോടതി പറഞ്ഞ കാര്യമാണ് അത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം നമ്മൾ ഇന്നലെ കണ്ടു. കോടതിയുടെ കാര്യത്തിൽ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. എസ് ഐ ടിയുടെ അന്വേഷണം ക്രമമായിട്ടാണ് നടക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം ക്രമമായിട്ടാണ് നടക്കുന്നതെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മുഖ്യമന്ത്രി ആരാ? ആരാ എസ് ഐ ടിയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്? മുഖ്യമന്ത്രിയാണോ? ആഭ്യന്തരമന്ത്രിയാണോ? അത് അന്വേഷണത്തിന് ഉത്തരവിട്ടതും അതിൻ്റെ ഡയറക്ഷൻ നടത്തുന്നതും സൂപ്പർവിഷൻ അല്ല. അവരെങ്ങോട്ട് അന്വേഷിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഒരു സൂപ്പർവിഷൻ അല്ല നടക്കുന്നത്, അതിൻ്റെ ഡയറക്ഷൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നതും ആ കോടതിയാണ്, ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയാണ് പറഞ്ഞത് നിങ്ങൾ നേരെ പോയിട്ട് ഇതിന് മുകളിലുള്ളവരെ അറസ്റ്റ് ചെയ്യൂ. മുകളിലുള്ളവരും വേണ്ട, നിങ്ങളുടെ ബോർഡിൽ നിങ്ങളുടെ താഴെ ഇരുന്ന ആൾക്കാരുണ്ടല്ലോ. കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന ആള് എന്താ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത്? നാല് ദിവസമായി, അഞ്ച് ദിവസമായി, ആറാം ദിവസവും വരും, ആറാം നാളും വരും, അപ്പോഴും അറസ്റ്റ് ഉണ്ടാവില്ല. എന്താ കാരണം? മുഖ്യമന്ത്രിയുടെ രണ്ട് I P S ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൻ്റെ ആ ഉത്തരവോടുകൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുസരണം അങ്ങോട്ട് പോകരുത് അങ്ങോട്ട് പോകരുതെന്ന് തടയുകയാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, എസ് ഐ ടിയിലിരിക്കുന്ന ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനേക്കാൾ ഉയർന്ന തസ്തികയിലുള്ളവരാണ് ഈ നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പോൾ ശിരസ വഹിക്കുക, സല്യൂട്ട് അടിച്ചുകൊണ്ട് ശിരസ വഹിക്കുക അല്ലാതെ എന്താണ് പോലീസ് ഹൈയാർക്കിയിൽ ചെയ്യാൻ പറ്റുന്നത്? തന്നെയല്ല, പോലീസ് അസോസിയേഷനെ കൂടി രാഷ്ട്രീയമായിട്ട് ഉപ ഉപയോഗിച്ചുകൊണ്ടാണ് ഉന്നത കേന്ദ്രങ്ങളിലേക്ക് യഥാർത്ഥ പ്രതികളിലേക്ക് പോകുന്നതിൽ നിന്ന് ഗവൺമെൻറ് തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലേ രാഷ്ട്രീയം? അന്വേഷണം ശരിയായ വഴിക്ക് നടക്കുന്നില്ല എന്ന് കോടതി പറഞ്ഞതിൽ രാഷ്ട്രീയമില്ല. രമേശ് ചെന്നിത്തല പറഞ്ഞതിലും രാഷ്ട്രീയമില്ല. വി ഡി സതീശൻ പറഞ്ഞതിലും രാഷ്ട്രീയമില്ല. സത്യസന്ധമായ വിവരങ്ങൾ ലഭിച്ച വിവരങ്ങൾ എന്നിട്ട് തന്നെ സതീശന് ആ ഉദ്യോഗസ്ഥരുടെ പേരറിയാം, എന്നിട്ടും പേര് പറയാതിരുന്നു.
ആ പേര് പറയായിരുന്നു ഔചിത്യം കൊണ്ടാണെന്ന്. അദ്ദേഹം പറയേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനുണ്ട്. ആരാണെന്ന് വെളിപ്പെടുത്തേണ്ടത്, ആരാണെന്ന് ജനങ്ങൾക്കറിയണം. ജനങ്ങളുടെ നികുതി കൊണ്ട് ശമ്പളം പറ്റുന്ന ഇവരാരാണെന്ന് നമുക്കറിയേണ്ട ഉത്തരവാദിത്വമില്ലേ? ഇതല്ലേ നമ്മൾ ഈ ക്രിസ്മസ് ദിനത്തിൽ ഓർക്കേണ്ടത്? ചുങ്കക്കാരെയും പരീശന്മാരെയും പള്ളിയിൽ നിന്ന് ചാട്ടവാറ കൊണ്ട് അടിച്ചോടിച്ച ക്രിസ്തുവിനെ നമ്മൾ അനുസരിക്കുന്ന ദിവസമാണിത്. ഈ കള്ളന്മാരെയെല്ലാം, കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവരെയും സഹായിക്കുന്നവരെ, അവരും കള്ളന്മാർ തന്നെയാണ്, ക്രിമിനൽസാണ്. ആരാണോ എസ് ഐ ടിയെ അടിച്ചമർത്താൻ തോന്നുന്ന രണ്ട് I P S ഉദ്യോഗസ്ഥർ, അവരെയും ജയിലിൽ പിടിച്ചിടേണ്ടതാണ്. കാരണം കോടതി ശുപാർശ ചെയ്ത സത്യസന്ധമായ ഒരു അന്വേഷണത്തിന് തടസ്സം നിൽ നിൽക്കുന്നവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ആരുടെ പേരിലാണോ ഈ നടപടി അവരേറ്റെടുക്കുന്ന അവരെല്ലാം ശിക്ഷാർഹർ തന്നെയാണ്. കോടതിയെ നിങ്ങൾ എസ് ഐ ടിയെ കയ്യും കാലും കെട്ടിയിട്ടു, അതുപോലെ കോടതിയെയും കയ്യും കാലും കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് എങ്ങനെയാണ് നീതി നടപ്പാക്കുക? ഈ രാജ്യത്തെ ഭക്തലക്ഷങ്ങൾക്ക് അവർ വിശ്വസിക്കുന്ന അയ്യപ്പന് എങ്ങനെയാണ് നീതി കിട്ടുക? ഇത് ചോദിക്കണ്ടേ മാന്യനായ Sukumaran Nair? You are an honourable man. ഇത് ചോദിക്കേണ്ട അവസരമായിട്ടില്ലേ? ഇനി എപ്പോഴാണിത് ചോദിക്കേണ്ടി വരിക? അല്ല, ചോദിക്കുക, താങ്കളുടെ മനസാക്ഷിയോട് തന്നെ ചോദിക്കുക. തെറ്റ് ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അതിന് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ തെറ്റല്ലെങ്കിൽ തിരുത്തേണ്ടത് നിങ്ങളാണ്, ഞാനല്ല. തൽക്കാലം അത്ര മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.